ദൈവം ലോകത്തിൽ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വിലയേറിയ സാധനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, that is time, സമയമാണ്. അതുകൊണ്ടാ ദൈവം പണം പലർക്കും പല രീതിയിലും സമയം എല്ലാവർക്കും ഒരുപോലെയും കൊടുത്തത്. ഞാൻ ചിലപ്പോൾ ആലോചിച്ചിട്ടുണ്ട്, അതെന്താ കാര്യങ്ങൾ? കാര്യം ചിലർക്ക് കർത്താവ് ഒത്തിരി പൈസ കൊടുത്തു, ചിലർക്ക് കുറച്ച് പൈസ കൊടുത്തുള്ളൂ. കാര്യം അതിന് വലിയ വിലയൊന്നും കർത്താവ് കൊടുക്കുന്നില്ല. നമ്മൾ രാവിലെ സ്കൂളിൽ പിള്ളേർ പോകാൻ നേരം വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വെച്ചു. ഒരേ പ്രായത്തിലുള്ള, ഏകദേശം ഒരേ പ്രായത്തിലുള്ള രണ്ട് പിള്ളേർ, ഞങ്ങളുടെ ശുഭ്രയും ശ്രേയം പോലെ. അപ്പം പെട്ടെന്ന് ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ സ്കൂൾ ബസ് വന്നു. നമ്മളെന്ത് ചെയ്യും? വെള്ളം നിറച്ചുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഒരാളുടെ വാട്ടർ ബോട്ടിൽ ഫുള്ളായി, മറ്റേതങ്ങോട്ട് നിറയ്ക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, അല്ലേ? അക്വാഗാർഡിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് വീണുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മളെന്ത് ചെയ്യും? കാൽ പാകമേ ഉള്ളെങ്കിൽ കൊടുത്തു. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചിന്തിക്കുന്നുണ്ടോ, ഈ കുറച്ച് വെള്ളം കിട്ടിയ ആള് തള്ളയുടെ അടുത്ത് ചെന്നിട്ട് പറയും, അമ്മേ നിങ്ങൾ എന്നെ ശരിക്കും സ്നേഹിക്കുന്നില്ല, കണ്ടോ അവക്ക് ഫുൾ ബോട്ടിൽ വെള്ളം കൊടുത്തു, എനിക്ക് കാൽ ബോട്ടിൽ വെള്ളമേ തന്നുള്ളൂ, ഇതെന്തൊരു കഷ്ടമാ, നിങ്ങളിങ്ങനെ അനീതി കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞ് വഴക്കൊക്കെ ഉണ്ടാക്കാൻ വരുമോ? എവിടാ? കുറച്ച് വെള്ളം കിട്ടി അത്രയും സൗകര്യമൊന്നും വെക്കും, അത്രയേ ഉള്ളൂ. കാര്യം വെള്ളത്തിന് അത്രയും വിലയെ പിള്ളേര് കൽപ്പിക്കുന്നുള്ളൂ. എന്നാൽ ഇവിടെ ബാസ്കിൻ റോബിൻസിന്റെ ഐസ്ക്രീം പാർലർ ഉണ്ടല്ലോ, അവിടെ കയറിയിട്ട് നമ്മൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് മൂത്തതിന് 3 സ്കൂപ്പ് ഇളയതിന് 1 സ്കൂപ്പ് ഒന്ന് കൊടുത്തു നോക്കി, അന്നേരം അറിയാം വിവരം. കാര്യം ഐസ്ക്രീമിന് എന്തോ ഉണ്ട്, വിലയുണ്ട്. അത് ഡിവൈഡ് ചെയ്യുമ്പോൾ ഈക്വൽ ആയിട്ട് ഡിവൈഡ് ചെയ്തില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാകും. ഇതുപോലെ ദൈവം മനുഷ്യന് പണം ഡിവൈഡ് ചെയ്ത് കൊടുത്തപ്പോൾ കർത്താവ് ഒന്നും മൈൻഡ് ചെയ്തില്ല. കാര്യം ഇതിന് ഇത്രയും വിലയുള്ളെന്നുള്ളത് കർത്താവിന് അറിയായിരുന്നു. പക്ഷെ സമയം കൊടുത്തപ്പോൾ എന്താണ്? 24 hours. American പ്രസിഡന്റിനും ഈ പാവം പിടിച്ച എനിക്കും 24 hours, ഒന്നും കൂടുതലില്ല. മറ്റൊരു കാര്യമുണ്ട്, ഇത് കൂട്ടിവെക്കാനും പറ്റത്തില്ല. പണം കൂട്ടിവെക്കാം, പക്ഷെ സമയം കൂട്ടിവെക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇന്ന് എനിക്ക് കൂട്ടിവെക്കുന്ന പോലെ എനിക്ക് എന്താണ്, ഇന്ന് എനിക്ക് എനിക്ക് ഇന്ന് അത്രയും പണിയില്ല, അതുകൊണ്ട് എനിക്ക് ഇന്ന് 18 മണിക്കൂർ മതി, നാളെ എനിക്കൊരു 32 മണിക്കൂർ ഇങ്ങനെ തന്നേച്ചാൽ മതി. നമുക്ക് ദൈവത്തോട് പറയാൻ പറ്റുമോ? ഇല്ല. Time is life. അതുകൊണ്ട് ഷെയർ ചെയ്യുമ്പോൾ പണം ഷെയർ ചെയ്യുന്നതിനേക്കാൾ വലുതാണ് ടൈം ഷെയർ ചെയ്യുന്നത്. ഈ കാലയളവിൽ ഒരു പ്രശ്നം, ആർക്കും സമയം ഷെയർ ചെയ്യാനില്ല. എല്ലാവരും എന്താ പറയുന്നത്? അതിനുള്ള കാശ് കൂടെ ഞാനങ്ങ് തന്നേക്കാം. ആർക്ക് വേണം ഈ കാശ്? ടൈം വേണ്ടത് ടൈമാ വേണ്ടത്, ഇല്ലേ? ടൈമാണ് വിലയുള്ളത്. നമ്മൾ ദൈവത്തിനും കൊടുക്കുന്നത് ഏറ്റവും വിലയില്ലാത്ത സാധനമാണ്. നമ്മൾ പറയും ഞാൻ ദശാംശം കൊടുക്കുന്നു പറയും. എന്തോ കൊടുക്കുന്നു? ഞാൻ എൻ്റെ എല്ലാ വരുമാനത്തിന്റെയും 10% അല്ലെങ്കിൽ 20% ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചിലർ 30% വരെ കൊടുക്കുന്നുണ്ട്, മാറ്റി വെക്കുന്നു. പിന്നെ ഉള്ളതുകൊണ്ട് നിനക്ക് ജീവിക്കാവുന്നത് കൊണ്ടാണ് 30% മാറ്റി വെക്കുന്നത്. വെരി ഗുഡ്, നല്ല കാര്യം, അത്രയെങ്കിലും ചെയ്യുക. പക്ഷേ ദശാംശം കൊടുക്കുന്നു എന്ന് പറയുന്നവൻ ആദ്യം കൊടുക്കേണ്ടത് 2.5 മണിക്കൂറെങ്കിലും ദൈവത്തിന് കൊടുക്കണം. 24 മണിക്കൂർ തന്ന കർത്താവിന് 2.5 മണിക്കൂർ കൊടുക്കാത്തവൻ ഞാൻ ദശാംശം കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ദൈവം അങ്ങ് ചെല്ലുമ്പോൾ ചോദിക്കും, നീ എനിക്ക് എന്തുവാടാ തന്നത്? വിലയില്ലാത്ത കാശ്, ആർക്ക് വേണം നിന്റെ പൈസ?
I was looking for your time. ഞാൻ നിന്റെ സമയത്തിന് വേണ്ടിയാ നോക്കിക്കൊണ്ടിരുന്നത്. നീ എന്റെ അടുത്ത് വരാതെ പണം അയച്ചു തന്നോ? ആർക്ക് വേണം നിന്റെ പൈസ? ദൈവം അത്രേ ചോദിക്കത്തുള്ളൂ. നമ്മൾ ചിന്തിക്കുന്നത് പണം കൊണ്ട് ദൈവത്തെ വിലയ്ക്ക് വാങ്ങിക്കാവുന്ന. നോ വേ, ഒരിക്കലും പറ്റത്തില്ല. ദൈവത്തിന് സമയം കൊടുക്കുന്നതിന് സമയം കൊടുത്താലേ പറ്റുള്ളൂ. സമയത്തിന് പകരമല്ല പണം. അതാ ഞാൻ പറഞ്ഞത്, ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന പണം മാത്രമല്ല, ഇവിടെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതായ ടൈം, അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നതായ ആരോഗ്യം, ഇതൊന്നുമില്ലാത്തവൻ at least you can share your smiles. നമ്മുടെ മുഖത്ത് മറ്റുള്ളവരെ കാണുമ്പോൾ ഒരു പുഞ്ചിരി കൊടുക്കാൻ കഴിഞ്ഞാൽ ഉണ്ടല്ലോ, that becomes a treasure in heaven. മറ്റുള്ളവരെ കാണുമ്പോൾ ഉള്ള തോളിൽ തട്ടി ഒന്ന് ആശ്വാസ വാക്ക് പറഞ്ഞാൽ ഉണ്ടല്ലോ, that becomes a treasure in heaven. Don't think that it is just money. അങ്ങനെയാണെങ്കിൽ കൂടുതൽ പണമുള്ളവന് കൂടുതൽ കൊടുത്തിട്ട് കൂടുതൽ സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാക്കാൻ പറ്റും. അതൊന്നും പറ്റത്തൊന്നുമില്ല. നമ്മൾ ദൈവത്തിന്റെ വാക്കുകളെ ശ്രദ്ധിക്കണം. അവിടെ ഇവര് എന്താണ്, they were looking for money, treasures, pleasures. അവർ വിറ്റും നട്ടും കൊണ്ടും, നട്ടും പണിതും, they were building, they were planting, they were buying, they were selling. ക്രയവിക്രയങ്ങളുടെ ഒരു ലോകത്തിൽ അവർ അവരെ തന്നെ തളച്ചിട്ടു, തിന്നും കുടിച്ചും. They were pleasure lovers. At the same time അവര് അവരുടെ ജീവിതം അങ്ങനെ സെറ്റിൽ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു. അവരെന്താണ്, അവർ ഷെയറിങ്ങിനല്ല, അവർ പണിതുയർത്തുന്നതിനാണ് പരിശ്രമിച്ചിരുന്നത്. ഇന്നത്തെ തലമുറ ലോത്തിന്റെ തലമുറയിൽ നിന്ന് എന്ത് വ്യത്യാസമാണുള്ളത്? ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ അനീതിയുള്ള മാമോനെ കൊണ്ട് സ്നേഹിതരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ. അത് ദൈവത്തിന് ഈ വാക്കുകൾ കർത്താവിന്റെ വാക്കുകളാണെന്ന് പോലും നമ്മൾ പലപ്പോഴും ആലോചിക്കുന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിലാണ് നമ്മളത് കാണുന്നത്. അതിന്റെ ആ ഭാഗം നമുക്കറിയാമല്ലോ. എന്താണ്, ഒരു ധനവാനായ മനുഷ്യൻ ഈ വസ്തുവകകൾ നാനാവിധമാക്കുന്നെന്ന് പറയുന്ന ആ ഉപമയിലാണ്. അതെനിക്ക് പറഞ്ഞ സമയം കൊടുക്കാനായിട്ടില്ല. എന്നാൽ അവിടെ പറയുന്ന അതിന്റെ 9-ാമത്തെ വാക്യത്തിൽ, ഈ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചതുകൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾ സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവിൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അത് ഇല്ലാതെയാകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ ഇടയാകും. നോക്കുക, കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. You spend your money, you spend your health, you spend your influence. നിങ്ങൾക്കുള്ള പണം, നിങ്ങൾക്കുള്ള ഇൻഫ്ലുവൻസ്, നിങ്ങൾക്കുള്ള ആരോഗ്യം, നിങ്ങൾക്കുള്ള വാക്ചാതുര്യം, നിങ്ങൾക്കുള്ള താലന്തുകൾ എല്ലാം നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ട് എന്ത് വേണം? You make friends. എന്താ ഫ്രണ്ട്സ്? നിത്യകൂടാരങ്ങളിൽ ചേർക്കുന്ന ഫ്രണ്ട്സ്, അഥവാ ഇറ്റേണിറ്റിയിൽ നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് കർത്താവ് പറഞ്ഞ അതാണ് കാര്യം. അനീതിയുള്ള ദാസൻ അതാ ചെയ്തത്. അവൻ എന്ത് ചെയ്തു? അവൻ പറഞ്ഞു, എനിക്കിനി കളയ്ക്കാനൊന്നും പോകാൻ അറിയത്തില്ല, യജമാനൻ എന്നെ പിടിച്ചുവിട്ട് കഴിഞ്ഞാൽ ഞാൻ പട്ടിണി കിടക്കത്തേ ഉള്ളൂ, യജമാനൻ എന്നെ പിരിച്ചു വിട്ടാലും പിന്നെയും എനിക്ക് കുറച്ച് കൂട്ടുകാരുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് അവരുടെ വീട്ടിൽ ചെന്ന് വല്ലതുമൊക്കെ കഴിക്കാനുമൊക്കെ പറ്റും. At least I will have some friends. അത്രേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ കള്ളത്തരം കാണിക്കണമെന്നുള്ളതല്ല ആ വാക്യത്തിന്റെ അർത്ഥം. ആ മനുഷ്യൻ എന്താണ്? ബുദ്ധിയോടെ പ്രവർത്തിച്ചു. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിന്റെ മക്കൾ ബുദ്ധിയോടെയാണ് പ്രവർത്തിക്കുന്നത്. അവന് കർത്താവ് ചോദിക്കുന്ന, എടാ, ഈ ലോകത്തിലെ ഒരു മനുഷ്യൻ അറിയാമല്ലോ, പണം കൂട്ടിവെക്കുന്നതല്ല കാര്യം, അത് സ്പെൻഡ് ചെയ്ത് അവനൊരാവശ്യം ഉണ്ടാകുമ്പോൾ ഫ്രണ്ട്സിനെ ഉണ്ടാക്കുന്നതാണ് അവന്റെ ധനത്തേക്കാൾ വലുതെന്ന് ഈ ലോകത്തിന്റെ മക്കൾക്കറിയാമല്ലോ. നിനക്കെന്താ അത് ഗ്രഹിക്കാൻ കഴിയാത്തതെന്ന കർത്താവ് ചോദിക്കുന്നത്. അല്ലാതെ നിങ്ങൾ കള്ളത്തരം കാണിക്കണമെന്നല്ല. വേദപുസ്തകത്തിലെ ചില ഭാഗങ്ങൾ പാരബിൾസും ചില ഭാഗങ്ങൾ നമുക്കൊരു പാരഡോക്സ് ആയിട്ടുമാണ് തന്നിരിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ നിങ്ങളും അതുപോലെ ചെയ്യാനല്ല പറയുന്നത്. അവൻ അങ്ങനെ ചെയ്തെങ്കിൽ നീ എന്തുകൊണ്ട് അത് ഗ്രഹിക്കാത്തത്? അതാണ് വാസ്തവത്തിൽ എന്ത് നമ്മൾ പറയുന്നത്. It is not a parable. In fact parable എന്ന് വേണമെങ്കിൽ വിശാലമായിട്ട് വിളിക്കാമെങ്കിലും അതിലുപരിയായിട്ട് അതിന്റെ അർത്ഥം അതാണ്. ആ മനുഷ്യന് മനസ്സിലായല്ലോ എന്താ, എന്നെ പിടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരെങ്കിലും ഒരു കൂട്ടുകാരൻ ഉണ്ടെങ്കിലേ പറ്റുമെന്ന്. അങ്ങനെയെങ്കിൽ നീ നിനക്കുള്ളതെല്ലാം കൂടെ സൂക്ഷിച്ചു വെച്ച് നിന്റെ ആരോഗ്യം സ്പെൻഡ് ചെയ്യാതെ, നിന്റെ പണം സ്പെൻഡ് ചെയ്യാതെ, നിന്റെ ഇൻഫ്ലുവൻസ് സ്പെൻഡ് ചെയ്യാതെ എല്ലാം നിനക്ക് വേണ്ടി കൂട്ടിവെക്കുന്നതിനേക്കാൾ നല്ല കൂട്ടിവെച്ചാൽ നിത്യകൂടാരങ്ങൾ ചെല്ലുമ്പോൾ നീ ഒറ്റയ്ക്കായിരിക്കുമെന്ന്. ഞാൻ ചിലപ്പോൾ ആളോട് ചോദിക്കും, ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യമുള്ള ആളുകൾ എത്ര പേരുണ്ട്? ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇരിക്കാൻ സന്തോഷമായിരിക്കും. 10 വർഷത്തേക്ക് നിങ്ങളോട് ഒറ്റയ്ക്കിരിക്കാൻ പറഞ്ഞാൽ കൂട്ടുകാരൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്തേക്ക് നിങ്ങൾ പോയി കൂട്ടുകെട്ടൊന്നും ഉണ്ടാക്കാൻ പാടില്ല. എന്താണ്, നിങ്ങൾ കൂട്ടുകാരൊന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് 10 വർഷം താമസിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? It is difficult. അങ്ങനെയെങ്കിൽ നിത്യ നിത്യയുഗങ്ങൾ കൂട്ടുകാരും ഇല്ലാതെ നിത്യതയിലേക്ക് ചെന്നിട്ട് എന്ത് കൊടുക്കാനാ? അതുകൊണ്ട് എന്ത് ചെയ്യുക? നിങ്ങളുടെ പണം, നിങ്ങളുടെ ഇൻഫ്ലുവൻസ്, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ കഴിവുകൾ, ഇതെല്ലാം സ്പെൻഡ് ചെയ്ത് എന്ത് ചെയ്തോണം? നിത്യതയിൽ ഫ്രണ്ട്സിനെ ഉണ്ടാക്കണം. അവിടെ ചെല്ലുമ്പോൾ ആളുകൾ പറയും, ഹായ്, ഓ നീ അന്ന് എനിക്ക് റൈഡ് തന്ന് എന്നെ യോഗത്തിന് കൊണ്ടുപോയില്ലേ? ഓ അവിടെ വെച്ചാ ഞാൻ രക്ഷിക്കപ്പെട്ടു, അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ ആയിരിക്കുന്നത്. നീ സ്ട്രെയിൻ എടുത്താ ഒരാളെ റൈഡ് കൊടുത്ത് കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോഴെന്താണ്, നിത്യത മുഴുവൻ നിനക്കൊരു ഫ്രണ്ടിനെ കിട്ടിയിരിക്കുകയാണ്. ഹല്ലേലൂയ. വേറൊരാൾ പറയും, നീ അന്ന് വളരെ കഷ്ടപ്പെട്ട ആശുപത്രിയിൽ വന്ന് ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്നതായ സമയത്ത് എന്നോട് ചോദിച്ചില്ലേ എന്താ നിനക്ക് ആവശ്യം? അന്ന് എന്റെ ഹോസ്പിറ്റൽ ബില്ലടയ്ക്കാൻ പൈസ ഇല്ലായിരുന്നപ്പോൾ നീ തന്ന 150 രൂപ കൊണ്ടാണ് ഞാൻ ബില്ലടച്ചത്. പക്ഷെ നിന്റെ സ്നേഹത്തെ മനസ്സിലാക്കി ഞാനിപ്പോൾ എന്താണ്, യേശുവിനെ അംഗീകരിച്ചു, അതുകൊണ്ടാണ് ഞാൻ നിത്യകൂടാരത്തിൽ വന്നത്. Now you are my friend. എന്തൊരു സന്തോഷമായിരിക്കും അവിടെ അല്ലേ? അല്ലെങ്കിൽ മോനെ, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ആരുമില്ലാത്തവനായി ഇരുന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്റെ പഴയ കഥകളൊക്കെ കേട്ട് ഒരു വല്യമ്മച്ചി പറയുക, അങ്ങനെ നീ വന്നിരുന്ന കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ നീ പറഞ്ഞല്ലോ യേശു നല്ലൊരു കൂട്ടുകാരനാണെന്ന്.
അങ്ങനെ മോനെ ഞാൻ യേശുവിനെ സ്വീകരിച്ച് അങ്ങനെ ഞാൻ ഈ നിത്യകൂടാരത്തിൽ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നീ സ്നേഹിതനെ ഉണ്ടാക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, ലോത്തിന്റെ കാലം പോലെ ഒരു കാലത്ത് കൂടുതൽ ധനമുണ്ടാക്കി എന്തെങ്കിലുമൊക്കെ നേടുക എന്നുള്ള ഒരു ധാരണയല്ല നമുക്ക് ആവശ്യമായിരിക്കുന്നത്. എന്താണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്? ഇത് എങ്ങനെ സ്പെൻഡ് ചെയ്ത് നിത്യതയിൽ ഇൻവെസ്റ്റ് ചെയ്യാമെന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്റെ പണം എങ്ങനെ നിത്യതയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് ആക്കാൻ എനിക്ക് കഴിയും, എന്റെ പണം എങ്ങനെ എനിക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ കഴിയുമെന്നല്ല, എന്റെ പണം ഉപയോഗിച്ച് അയൽക്കാരനേക്കാൾ ബെറ്ററായിട്ട് എനിക്ക് എങ്ങനെ ജീവിക്കാമെന്നുള്ളതല്ല. പ്രിയമുള്ളവരെ, കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നതിന് എനിക്ക് ഒരു എതിരുമില്ല. ഞാൻ വളരെ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്ന ആളാണ്. പക്ഷേ ഞാൻ കംഫർട്ടബിളായിട്ട് ജീവിക്കുന്നത് മറ്റൊരാളുടെ കംഫർട്ട് കണ്ടിട്ടുള്ള അസൂയയിൽ നിന്നാകരുത്. സഭാപ്രസംഗിയുടെ പുസ്തകം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ സഭാപ്രസംഗി പറഞ്ഞൊരു വാക്യമുണ്ട്, എല്ലാ കഠിന പ്രയത്നവും സകല പ്രയത്നവും സാമർഥ്യമുള്ള പ്രവൃത്തിയും ഒക്കെയും ഒരുവന് മറ്റുള്ളവനോടുള്ള അസൂയയിൽ നിന്ന് വരുന്നു. എന്താ അതിന്റെ അർത്ഥം? ലോകത്തിലെ കൂടുതൽ, ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ജീവിക്കാൻ വേണ്ടി ചാകുന്ന പാർട്ടികളെ കാണുമ്പോഴത്തേക്ക്, ജീവിക്കാൻ വേണ്ടി ഒരുമാതിരി അധ്വാനിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി ചാകുകയാണ്. ജീവിക്കുമോ അതുമില്ല, കൂടുതലുണ്ടാക്കുക, കൂടുതൽ. ഒരു 8 മണിക്കൂർ പണിയെടുത്തു കഴിഞ്ഞാൽ പിന്നെയും ഞാൻ പല സമയത്തും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഈ മൾട്ടി നാഷണൽ കമ്പനീസും മറ്റും വന്നിട്ട്, ഞാൻ ഈ അടുത്ത സമയത്ത് അഹമ്മദാബാദിലെ ഒരു ചേർച്ചിൽ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ പിള്ളേരെന്നോട് ഷെയർ ചെയ്ത കാര്യം, എല്ലാവരും 40,000 to 120,000 ഒക്കെ വാങ്ങിക്കുന്ന പിള്ളേരാണ്. 40,000 തൊട്ട് 1.25 ലക്ഷം രൂപ, 1.5 ലക്ഷം രൂപ വരെ വാങ്ങിക്കുന്ന പിള്ളേരാണ്. അതിനകത്ത് എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു പയ്യനുണ്ട്, അവനൊരു ഹിന്ദു കൺവേർട്ടാണ്. അവൻ ഇന്ത്യൻ എക്സ്പ്രസിൽ അവനൊരു എഡിറ്റർ ആയിരുന്നു. അവിടെ നിന്ന് അവൻ ബിസിനസ് സ്റ്റാൻഡേർഡിലേക്ക് മാറിയത് ഒറ്റ ഒരു ലക്ഷ്യം വെച്ചാണ്. ഇന്ത്യൻ എക്സ്പ്രസ്സിലാകുമ്പോഴത്തേക്ക് രാത്രി 12 മണി വരെ പണിയെടുക്കണം, ജേർണലിസ്റ്റാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം ഉണങ്ങി കഴിഞ്ഞിട്ട് അവന് വീട്ടിൽ വരാൻ പറ്റുള്ളൂ, യോഗത്തിനൊന്നും പോകാൻ പറ്റുന്നില്ല. ബിസിനസ് സ്റ്റാൻഡേർഡിലോട്ട് മാറിയ സമയത്ത് അവൻ ചിന്തിച്ചു, ഇനി എനിക്ക് യോഗത്തിനെല്ലാം പോകാൻ പറ്റുമല്ലോ, കാര്യം that is a business paper. പക്ഷെ അവൻ പറഞ്ഞത്, നേരത്തെ 10 മണിക്കൂർ പണിയെടുക്കുമായിരുന്നു, ഇപ്പൊ 14 മണിക്കൂറാണ് പണിയെടുക്കുന്നത്. അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഏതെങ്കിലും ഒരു കമ്പനി എനിക്ക് ഇപ്പൊ തരുന്നതിന്റെ നേരെ പകുതി ശമ്പളം തന്നിട്ട് നീ 8 മണിക്കൂർ പണിയെടുത്താൽ മതി എന്ന് പറഞ്ഞാൽ ഞാൻ അതിനുവേണ്ടി പോകുമെന്ന്. പക്ഷെ നമ്മൾ പറയുന്നത് ഏതെങ്കിലും ഒരു കമ്പനി ഇതിനേക്കാൾ ഇരട്ടി ശമ്പളം തരാമെങ്കിൽ 14 എന്നുള്ളത് ഞാൻ 18 ആക്കാമെന്ന് നമ്മൾ പറയുന്നത്. അല്ലെ, നമുക്ക് പണം മാത്രം മതി, വേറെ ഒന്നും വേണ്ട. എന്തിനാ ഈ പണം? അസൂയയിൽ നിന്നുണ്ടാകുന്ന അല്ല എന്താ? എക്കണോമിക്സിനകത്ത് പണ്ട് ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, ഞാൻ കോളേജിൽ എക്കണോമിക്സ് ചെയ്ത് എങ്ങനെയാണ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച്, അല്ലെങ്കിൽ എങ്ങനെയാണ് ചെലവ് എന്നുള്ളതിനെ കുറിച്ച് പണ്ട് കാലത്ത് ഒരു മനുഷ്യന്റെ ചെലവിനെ നിർണ്ണയിച്ചിരുന്നത് എന്റെ വരുമാനമാണ്. E is equal to Y, എന്റെ വരുമാനം അനുസരിച്ച് ഞാൻ ചെലവാക്കി. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ബിസിനസ്സുകൾ വർദ്ധിച്ചപ്പോൾ ആളുകൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇന്നെനിക്ക് വരുമാനമില്ലെങ്കിലും നാളെ എനിക്ക് വരുമാനം ഉണ്ടാകുമെന്ന് തോന്നിയാൽ നാളത്തെ വരുമാനത്തിന്റെ മനസ്സ് വെച്ച് ഞാൻ കടം വാങ്ങിച്ച് ഇന്ന് ചെലവഴിക്കും. അപ്പോൾ എന്റെ ഇന്നത്തെ ചെലവ് നാളത്തെ വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. റൈറ്റ്? അതാ ഇന്ന് എല്ലായിടത്തും സംഭവിക്കുന്നത് അല്ലേ? പിള്ളേര് IT കമ്പനിയോട് കയറിയാൽ അവന് 25,000 രൂപ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഹോണ്ട സിറ്റിക്കാരൻ വന്നിട്ട് ചോദിക്കും, എന്തിനാണ് നീ പഴഞ്ചൻ ബൈക്കും കൊണ്ട് നടക്കുന്നത്? അതിനോട് ബൈ ഹോണ്ട സിറ്റി. ഓ, എനിക്കെത്ര 25,000 രൂപയല്ല സാലറി ഉള്ളൂ. എടാ നിനക്ക് വേറെ ചിലവൊന്നുമില്ലല്ലോ, 10,000 രൂപ മാസം അടയ്ക്ക് അല്ലേ? ആ അത് കുഴപ്പമില്ല, അപ്പൊ എല്ലാ മാസവും എനിക്ക് ശമ്പളം ഉണ്ടല്ലോ, അപ്പം പിന്നെ അങ്ങനെ ആയപ്പോ എന്നാ പിന്നെ വാങ്ങിച്ചേക്കാം. ഫ്യൂച്ചർ ഇൻകം കണ്ടോണ്ടാണ് ഇന്ന് നമ്മൾ ഇന്ന് സ്പെൻഡ് ചെയ്യുന്നത്, റൈറ്റ്? എന്നാൽ അതിനേക്കാൾ പരിതാപകരമായ ഒരു കാര്യമുണ്ട്. അത് എക്കണോമിക്സിനകത്ത് പറയുന്നത്, my today's income depends upon my today's expenditure depends upon John's income. എന്റെ ഇന്നത്തെ ചെലവ് അയൽവക്കക്കാരന്റെ വരുമാനം അനുസരിച്ചാണ് കൂടുന്നതെന്ന്. അയൽവക്കക്കാരന് വരുമാനം കൂടുമ്പോൾ എന്റെ ചെലവ് കൂടും. കാര്യം അയൽവക്കക്കാരന് വരുമാനം കൂടുമ്പോൾ അവൻ പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കും, പുതിയ കാർ വാങ്ങിക്കും. അപ്പൊ എനിക്കും വാങ്ങിച്ചാലേ പറ്റുള്ളൂ. എനിക്ക് വരുമാനമൊന്നും കൂടിയിട്ടില്ല, പക്ഷേ അയൽവക്കക്കാരന്റെ വരുമാനം കൂടുന്നതനുസരിച്ച് എന്റെ ചെലവ് കൂടുന്നു. അതാ ഇന്നത്തെ പ്രശ്നം, റൈറ്റ്? എന്നിട്ട് പിന്നെ പോയി സൂയിസൈഡ് ചെയ്യുകയാണ്, ഇല്ലേ? ഇന്ന് ആര് ആത്മഹത്യ ചെയ്താലും നമ്മൾ പണ്ടൊക്കെ ചോദിക്കുമായിരുന്നു, അവൻ ആരുമായിട്ടായിരുന്നടാ ലൈൻ എന്നൊക്കെ ചോദിക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ അതൊന്നും ചോദിക്കത്തില്ല. ഇപ്പൊ ചോദിക്കുന്നത് അവൻ ഏത് ബാങ്കിൽ നിന്നാടാ കടമെടുത്തതെന്നേ ചോദിക്കത്തുള്ളൂ, ഇല്ലേ? സി, പണത്തെക്കുറിച്ചുള്ള ഒരു മൈൻഡ് നമുക്കുണ്ടാകണം, ഒരു കൃത്യതയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണം. പണം എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം, അല്ലെങ്കിൽ പണം എന്താണെന്നുള്ളത് തന്നെ നമ്മൾ തിരിച്ചറിയണം. എന്നിട്ട് കർത്താവ് ഏറ്റവും പറയുന്ന ഒരു വളരെ ഒരു വാർണിംഗ് ഉണ്ട്. ലൂക്കോസിന് 13-ാം അധ്യായം 33-ാം വാക്യത്തിൽ, ലോത്തിന്റെ ഭാര്യയെ ഓർത്തുകൊള്ളുവിൻ. ഓഹ്, ഒരു ചെറിയ ഒരു വാക്കാ, പക്ഷെ എത്ര പ്രസക്തമായ വാക്കാണ്. എല്ലാം സമ്പാദിച്ചവൾ, എല്ലാത്തിന്റെയും നെറുകയിൽ ചവിട്ടി നിന്നവൾ, മുനിസിപ്പൽ കൗൺസിലിന്റെ ഭാര്യ, പക്ഷേ ഏറ്റവും ഒടുവിൽ ഒരു ഉപ്പുതൂണായി അവശേഷിച്ച ഒരു കാര്യം. നമ്മൾ പറയുന്നത് നമ്മളെല്ലാവർക്കും വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണെന്നുള്ളതാണ്. എല്ലാവരും ഇന്നത്തെ ഒരു എക്സ്ക്യൂസ് അതാണ്, കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.